നമുക്കറിയില്ല, പാലേരി മാണിക്യത്തിൽ ചാൻസ് അവസരം കിട്ടാത്തത് കൊണ്ട് ശ്രീലേഖ മിശ്ര പറയുന്നതാണോ അതോ രഞ്ജിത്ത് ശരിക്കും മീറ്റു കാലത്തെ പോലെ ഓരോരുത്തരുടെയായിട്ട് പേര് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ.
Polygraph test was given to C B I Court.
Hema committee നാല് വർഷം അടയിരുന്നിട്ട് അത് ഇട്ട കോഴിമുട്ട കേരളത്തിലെ വലിയ ബുദ്ധിജീവികളായിട്ടും സംവിധായകരായിട്ടും ഇടതുപക്ഷ സഹയാത്രികരായിട്ടും ഉയർന്ന ഭാരവാഹിത്വം വഹിക്കുന്ന ഉന്നത സ്ഥാനങ്ങളിൽ അക്കാദമികളുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ
Sanjay Rai was days jail custody yesterday by the Meanwhile, the Special Investigation Team has documents to the orders of Calcutta High Court. This is Akashvani giving you the news. News updates follow us on our X handle at the rate A I R News Alert.
നേർക്ക് ഈ കോഴിമുട്ട ഒരു ബോംബായിട്ട് തൻ വന്ന് പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്.
Narendra Modi will share his thoughts with the people of the country and abroad in the Mann Ki Baat
ഓരോരോ രഹസ്യങ്ങളിപ്പോൾ അണിയറ രഹസ്യങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
one. It will be the hundred thirteenth monthly radio program.
അപ്പോൾ സംവിധായകൻ അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനുമായിട്ടുള്ള
The entire network of Akashvani and our news website and news
രഞ്ജിത്തിന് തന്നെയാണ് ഇപ്പോൾ ഒരു ബോംബിനിരയായിട്ടുള്ളത്.
It will also on the YouTube channel
Paleri Manikyam ഒരു Pathira കൊലപാതകം എന്ന സിനിമയിൽ അദ്ദേഹം ഒരു ബംഗാളി നടി, ഒരു അതിഥിയാണ്.
News P M and Minister.
അവിടുന്ന് വരുന്ന തൊഴിലാളികൾ പോലും നമ്മുടെ അതിഥിയാണ്.
Akashvani will broadcast in regional languages immediately Hindi broadcast.
അത്തരം ഒരു അതിഥി ആയിട്ടുള്ള നടി, ബംഗാളി അഭിനേത്രിയായിട്ടുള്ള Sreelekha Mishra, അവർ തന്നെ നേരിട്ടാണ് ഇപ്പോൾ പരാതി പറഞ്ഞിരിക്കുന്നത്.
Reusable Bhumi one was India in collaboration
അന്നവരെ വല്ലാതെ ഭയന്നിരുന്നു. അതായത് രഞ്ജിത്ത് ആദ്യം വള എന്നുള്ള വ്യാജേന കയ്യിൽ പിടിച്ചു, അത് കഴിഞ്ഞ് തോളിലേക്ക് കൈകൾ നീണ്ടു, അത് കഴിഞ്ഞ് മുടിയിഴകളിലേക്ക് കൈകൾ നീണ്ടു.
using a payload of fifty satellites. At an altitude
ഇത് പാലേരി മാണിക്യത്തിൻ്റെ ഷൂട്ടിംഗ് ഒന്നുമല്ല, ഇത് ഷൂട്ടിങ്ങിന് പുറത്തുള്ള രംഗമാണ്.
and returned to Earth experiments within seconds.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു. ഒരു സ്ത്രീയോട് ആ സ്ത്രീയുടെ അനുവാദമില്ലാതെ ആ ശരീരത്തിൽ തൊടാൻ ഒരു അവകാശവും ഇല്ല എന്നറിയാത്ത ബുദ്ധിജീവിയല്ല രഞ്ജിത്ത്.
Fuel propellants
അപ്പോൾ അങ്ങനെയൊക്കെ ഗൂഢമായിട്ട് പ്രവർത്തിച്ചു.
minimize operational costs.
Ranjith എന്ന് പറയുന്ന നമ്മുടെയൊക്കെ ബുദ്ധിജീവിയായിട്ടും നല്ല സിനിമകളുടെ സൃഷ്ടാവായിട്ടും നമ്മൾ കരുതുന്ന ആൾ എന്നാണ് ആരോപണം. രഞ്ജിത്ത് അത് നിഷേധിച്ചിട്ടുണ്ട്. പത്രപ്രവർത്തകർ പലതവണ വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുക്കാതിരുന്നു. അതൊരു നല്ല ലക്ഷണമല്ല, ശുഭലക്ഷണമല്ല. അത് കഴിഞ്ഞിട്ട് പാലേരി മാണിക്യത്തിൻ്റെ ഓഡിഷനിൽ വന്നിരുന്നു. കഥാപാത്രമാക്കുന്ന യുവൻ അനുയോജ്യമല്ലാത്തതുകൊണ്ടാണ് പരിഗണിക്കാതിരുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ബംഗാളി നടിയെ ഇവിടെ വിളിച്ചു വരുത്തിയത് എന്തിനാണെന്നുള്ള ചോദ്യം മാത്രം അവശേഷിക്കുന്നു. അപ്പോൾ ദുരുദ്ദേശത്തോടു കൂടി വിളിച്ചു വരുത്തി. അത് തന്നെയാണ് ശ്രീലേഖ മിശ്രയും പറയുന്നത്. രഞ്ജിത്ത് ശാരീരികമായി പീഡിപ്പിച്ചിട്ടില്ല, പക്ഷേ അയാളുടെ പ്രവൃത്തി ദുരുദ്ദേശ്യപരമായിരുന്നു. അപ്പം നമുക്കറിയില്ല, പാലേരി മാണിക്യത്തിൽ ചാൻസ് അവസരം കിട്ടാത്തത് കൊണ്ട് ശ്രീലേഖ മിശ്ര പറയുന്നതാണോ അതോ രഞ്ജിത്ത് ശരിക്കും ഇങ്ങനൊരു ഭീഷണി ഉയർത്തിയിരുന്നു എന്ന് നമുക്കറിയില്ല. പക്ഷേ മൂന്നാമതൊരാൾ പറയുന്നുണ്ട്, അതായത് ഈ സമയത്ത് താനും ഈ കാര്യം അറിഞ്ഞിരുന്നു. അപ്പോൾ ഈ സ്ത്രീ ചോദിക്കുകയുണ്ടായി, അതായത് ശ്രീലേഖ മിശ്ര, നിങ്ങളുടെ നാട്ടിൽ ഈ താടി വെച്ചവരും അതുപോലെ തന്നെ ബീഡി വലിക്കുന്നവരും എല്ലാം സ്ത്രീയെ ഇങ്ങനെയൊക്കെ സമ്മതിക്കുന്ന ഒരാളായിട്ടാണോ കരുതുന്നത് എന്നാണ് ചോദിച്ചത്.
എന്തായാലും ആ മനുഷ്യൻ പറയുന്നത് രാത്രി മുഴുവൻ അവൾ ആ സ്ത്രീ വളരെയധികം പേടിച്ചാണ് കഴിഞ്ഞത്. പേടിച്ചരണ്ട ഒരു മുറിക്കകത്ത്, ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, ആ മുറിക്കകത്ത് എന്ത് സംഭവിക്കുമെന്നറിയാതെയാണ്, ഇനി എന്ത് സംഭവിക്കുമെന്നുള്ള ഭീതിയോടുകൂടിയാണ്. ആ പേടി തന്നെയാണ് സിനിമാ രംഗത്ത് നിന്ന് ഉച്ചാടനം ചെയ്യേണ്ടത്. എല്ലാ പെൺകുട്ടികളും പേടിച്ച് പേടിച്ച് സിനിമയിലേക്ക് പോകുന്ന, അഭിനയിക്കാൻ, അങ്ങനൊരു അന്തരീക്ഷമല്ലല്ലോ നമുക്ക് വേണ്ടത്. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റുള്ള സംസ്ഥാനത്ത് ഇങ്ങനെ ഭീതിയോടുകൂടി മുറികൾക്കുള്ളിൽ കഴിയേണ്ടി വരുന്ന സ്ത്രീകളുണ്ടാവുക എന്ന് പറയുന്നത് സംസ്ഥാനത്തിന് ഒട്ടും യോഗ്യമല്ല, ഭൂഷണമല്ല, നമ്പർ വൺ സ്ഥാനം അതിന് നൽകുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ, അപ്പോൾ ഈ ബുദ്ധിജീവികളൊക്കെ തന്നെ, ഇതിനെതിരെയൊക്കെ ശബ്ദിക്കേണ്ട ബുദ്ധിജീവികൾ തന്നെ ഇതിൻ്റെയൊക്കെ വേട്ടക്കാരായി മാറുന്നു എന്നുള്ള ഒരു അറിവിലേക്കാണ് ഇപ്പോൾ ശ്രീലേഖ മിശ്ര നമ്മളെ കൊണ്ടുപോകുന്നത്. അവരെ പോലൊരാൾ ഇങ്ങനെ അനാവശ്യമായിട്ട് ഇത്തരം ആരോപണം ഉന്നയിക്കുമോ? അതോ പാലേരി മാണിക്യത്തിൽ അവസരം കിട്ടാത്തത് കൊണ്ട് പറയുന്നതാണോ? എന്തായാലും അത് നമുക്ക് അറിയില്ല. ആരെയും കുറ്റക്കാരായിട്ട് നമുക്ക് കരുതേണ്ടതില്ല. പക്ഷേ സംശയിക്കണം, ഈ കാര്യത്തിൽ അന്വേഷണം തീർച്ചയായിട്ടും നടത്തണം എന്നുള്ളത് തന്നെ എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് പേരെക്കുറിച്ചും ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യത്തിൽ തന്നെ കഴിയുന്ന മന്ത്രി പദവും എം എൽ എ പദവും ഒക്കെ കൈയാളുന്ന ആളുകൾക്കെതിരെയും ഇതുപോലുള്ള സംശയങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഈ ജഗദീഷ്, അമ്മയുടെ തന്നെ വൈസ് പ്രസിഡന്റായ ജഗദീഷ് പറഞ്ഞതുപോലെ തന്നെ അവരെല്ലാം അഗ്നിശുദ്ധരായി വരേണ്ടതുണ്ട്. കാരണം ഭരണത്തിൽ ഭരണത്തിൽ പങ്കാളികളാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന് പറയുന്നത് ഒരു ഉപാധികളുമില്ലാതെ മുൻവിധികളുമില്ലാതെ ചലച്ചിത്ര അക്കാദമിയുടെ ഭരണവും അതുപോലെ തന്നെ അവാർഡിൻ്റെ പ്രഖ്യാപനമല്ല, അവാർഡിന് വേണ്ടുന്ന സിനിമകൾ പരിഗണിക്കുകയും അതുപോലെ തന്നെ ചലച്ചിത്രോത്സവങ്ങൾ സജീവ ഭാഗഭാക്കാവുകയും മുൻവിധിയില്ലാതെ സിനിമകൾ തിരഞ്ഞെടുക്കുകയും ചെയ്യേണ്ട ആളാണല്ലോ, അതിൻ്റെ ഉത്തരവാദിത്വം വഹിക്കുന്ന ആളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സാംസ്കാരിക വകുപ്പിന് കീഴിൽ വരുന്ന വകുപ്പുകളുമാണല്ലോ വകുപ്പുമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിലൊക്കെ വളരെ യുക്തിപരമായിട്ടും വിമർശനത്തിന് വിധേയമാണ്. എങ്കിൽ തന്നെയും ഇതുപോലെ ആരോപണങ്ങൾക്കപ്പുറമുള്ള ആളുകൾ വിമർശനം വരുന്നതുകൊണ്ട് കുഴപ്പമില്ല, വിമർശനം ഏത് സ്ഥാനത്തും ഉണ്ടാവാം. പക്ഷേ ഇത് ആരോപണമാണ്. ഈ ആരോപണങ്ങൾക്ക് വിധേയരായിട്ടുള്ള വ്യക്തികൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരാണോ എന്നുള്ളത് ഗവൺമെൻറ് പരിഗണിക്കേണ്ടതും ആയിട്ടുള്ള വിഷയമാണ്. അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് തന്നെ അത് വരുന്ന ആളുകളിൽ വലിയൊരു തിരിച്ചടിയായിട്ട് വരും, പ്രതിപക്ഷ പ്രക്ഷോഭമായിട്ട് വരും, ജനങ്ങളുടെ സംശയത്തിന് ഗവൺമെൻറ്റിനെ തന്നെ ഇടയാക്കുന്ന ഒരു കാര്യമാണത് എന്നുള്ളതുകൊണ്ട് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നത് ഈ ബോംബിങ്, ഈ ഷെല്ല് ആക്രമണം എന്ന് പറയുന്നത് ഇതിൻ്റെ തുടക്കം മാത്രമാണ്. മീ ടൂവിലും ഇതുപോലായിരുന്നു, ഒരാളിൽ നിന്ന് തുടങ്ങി പലരിലേക്ക്. ആ കാലഘട്ടത്തിലാണല്ലോ നമ്മുടെ കേന്ദ്രമന്ത്രിയായിരുന്ന എം ജെ അക്ബറൊക്കെ ജയിലിലേക്ക് പോകാനിടയായത്. അപ്പോൾ ഇതൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ് ശ്രീലേഖ മിശ്ര, ഒരു ഹരിശ്രീ കുറിച്ചിരിക്കുകയാണ് എന്ന് തോന്നുന്നു. ധൈര്യപൂർവ്വം സ്ത്രീകൾ വരാത്തത് ഇനി അവർക്ക് അവസരം കിട്ടാതെ വരുമോ എന്ന് പേടിച്ചായിരിക്കണം എന്നും തോന്നുന്നുണ്ട്. എന്തായാലും ഹേമ കമ്മിറ്റി കള്ളം പറഞ്ഞിരിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല.